നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ മഴക്കാലം എങ്ങനെ കഴിഞ്ഞുകൂടും? അതാണിപ്പോൾ മലയാളികളുടെ വലിയ ആധി. പുറത്തേക്കിറങ്ങാൻ ഭയമാണ്. പണ്ടൊന്നും മഴക്കാലം ഇത്ര ഭയമുണ്ടാക്കുമായിരുന്നില്ല മലയാളികളിൽ. ഇപ്പോൾ വ്യാപകമായി മണ്ണിടിയുന്നു. ഏതെങ്കിലുമൊക്കെ യാത്ര പ്ലാൻ ചെയ്താൽ റോഡുകൾ അത്ര ഭദ്രമല്ല. എന്തിനേറെ പുതിയ ദേശീയപാതകൾ പോലും പല സ്ഥലങ്ങളിലും വിണ്ട് കീറുന്നു. ഇന്ന് ഉച്ച മുതൽ വല്ലാത്ത കാലാവസ്ഥാ മാറ്റം. ബംഗാൾ ഉൾക്കടലിൽ അതിതീവ്ര ന്യൂനമർദ്ദം. എട്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആറിടത്ത് ഓറഞ്ച് അലർട്ട്. ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറി. വടക്കുഭാഗത്തേക്ക് നീങ്ങുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സാഗർ ദ്വീപിനും കെപ്പുപാറയ്ക്കുമിടയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വിദഗ്ധർ. സാഗർ ദ്വീപ് ബംഗാളിൽ, കെപ്പുപാറ ബംഗ്ലാദേശിൽ. കേരളത്തിൽ ഇതുമൂലം അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. മെയ് ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയുണ്ടാകുമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ യാത്രയൊന്നും അത്ര സേഫല്ല എന്നർത്ഥം. വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴ കേരളത്തിൽ തുടരുകയാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്ന മറ്റൊരു മുന്നറിയിപ്പ്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ന്യൂനമർദ്ദം മണിക്കൂറുകൾക്കുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. തുടർച്ചയായി മഴ ലഭിക്കുന്ന മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവയ്ക്ക് സാധ്യത. വെള്ളപ്പൊക്ക സാധ്യതകളും കണക്കിലെടുക്കണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ മുന്നറിയിപ്പ്. അതീവ ജാഗ്രത വേണം. ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം കേരളത്തിൽ എല്ലാ സംവിധാനങ്ങളും ജാഗ്രതയോടെ നിൽക്കുന്നു. കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസം സാർവത്രികമായി. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതുകൊണ്ടും കനത്ത മഴ തുടരുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്കെല്ലാം മെയ് മുപ്പത് വരെ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ആറ് ദിവസമായി കേരളത്തിൽ കൊടിയ മഴ തുടരുകയാണ്. ഇതിനകം ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. നിരവധി മരണം. പൊന്മുടി ഡാം ഷട്ടറുകൾ തുറക്കുമെന്നാണ് മുന്നറിയിപ്പ്. പന്നിയാർ പുഴയുടെ ഇരു കരകളിലുമുള്ളവർ അതീവ ജാഗ്രത പാലിക്കണം. വടകര തീരമേഖലയിൽ കടലാക്രമണം രൂക്ഷമായി. കൊയിലാണ്ടി വളപ്പ്, അഴിത്തല എന്നിവിടങ്ങളിലാണ് കടലാക്രമണം ഏറ്റവും ശക്തം. ആലപ്പുഴ പുളിങ്കുന്നത്ത് മാവേലി സ്റ്റോറിൽ വരെ വെള്ളം കയറി സാധനങ്ങൾ ഭാഗികമായി നശിച്ചു. ഇതിനിടയിൽ കൊച്ചി കാലടിയിലെ കുഴിയിൽ കുരുങ്ങിയ സുരേഷ് ഗോപിയുടെ വാർത്തയാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. മഴയിൽ കാറിൽ നിന്നിറങ്ങിയ സുരേഷ് ഗോപി റോഡുകളിലെ കുഴികളൊന്ന് പരിശോധിച്ചു.
തൊട്ടു പിന്നാലെ എത്രയും വേഗം ഈ വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി പൊതുമരാമത്ത് സെക്രട്ടറിയെ ഫോണിൽ വിളിച്ചു. തിരികെ വാഹനത്തിൽ കയറി തൃശൂരിലേക്ക് പോകാനൊരുങ്ങുകയായിരുന്നു സുരേഷ് ഗോപി. പക്ഷേ സംഗതി പണി പാളി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മന്ത്രി തൃശൂരിലേക്ക് പോകും വഴി ഗതാഗത കുരുക്കിൽപ്പെട്ടത്. പൈലറ്റ് വാഹനത്തിൽ നിന്നുള്ളവർ വഴിയിലിറങ്ങി മന്ത്രിയെ കടത്തിവിടാൻ പരമാവധി ശ്രമിച്ചു. എങ്കിലും നടന്നില്ല. പിന്നാലെ പ്രദേശവാസികളെത്തി സുരേഷ് ഗോപിയോട് തങ്ങളുടെ ദുരിതം വിവരിച്ചു. കുഴികൾ കാരണം കാലടി പാലത്തിലൂടെ യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥ. വലിയ ഗതാഗത കുരുക്കാണ് ഇതുമൂലമുണ്ടാകുന്നത്. കുഴികൾ നികത്താമെന്ന് പൊതുമരാമത്ത് സെക്രട്ടറി ഉറപ്പ് നൽകിയെന്നൊക്കെ സുരേഷ് ഗോപി നാട്ടുകാരോട് പറഞ്ഞു. സുരേഷ് ഗോപിയുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ കേരളത്തിലെ സാധാരണക്കാരുടെ അവസ്ഥ ചിന്തിക്കാവുന്നതേയുള്ളൂ. ചരക്ക് കപ്പൽ മുങ്ങിയ അപകടം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു സംസ്ഥാന സർക്കാർ. അത് വലിയ തലവേദനയായി കേരളത്തിൽ തുടരുന്നു. തീരദേശ മേഖലയിലുള്ളവർ ആകെ പരിഭ്രാന്തിയിലാണ്. നിർമ്മാണം നടക്കുന്ന ദേശീയപാതയുടെ മറ്റു മേഖലകളിലും ഇപ്പോൾ മണ്ണിടിച്ചിലും വിള്ളലുമൊക്കെ സാധാരണയായി. പുതിയ പാതകൾക്ക് പോലും ഇതാണ് ഗതിയെങ്കിൽ പഴയ പാതകളുടെ സ്ഥിതി എന്താവും? ഇടുക്കി കുമളി അതിർത്തിയിൽ ചെക്ക് പോസ്റ്റിന് സമീപം ലോറിക്ക് മുകളിൽ വൻമരം വീണ് അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനത്തിനുള്ളിൽ ആളുണ്ടോ എന്ന കാര്യം പോലും പരിശോധിച്ചു വരികയാണ്. തടിയുമായി എത്തിയ ലോറി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് മരം വീണ് അപകടമുണ്ടായത്. ഡ്രൈവിംഗ് സീറ്റിൽ ആളുണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ലോറിയുടെ ഇരിപ്പിടത്തിന് മുകളിൽ മരച്ചില്ലകൾ മൂടിക്കിടക്കുന്ന അവസ്ഥ. ശിഖരങ്ങളും മരവും മുറിച്ചു മാറ്റിയതിനു ശേഷം മാത്രമേ ഗതാഗതം പോലും പുനരാരംഭിക്കാൻ കഴിയൂ. ഒരു വശത്ത് പ്രകൃതി ദുരന്തം, മറുവശത്ത് മനുഷ്യൻ സൃഷ്ടിക്കുന്ന ദുരന്തങ്ങൾ. ദേശീയപാതയിൽ കരാറുകാരുടെ ക്രമക്കേട് സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി. സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു ചരക്ക് കപ്പൽ അപകടം. മറുവശത്ത് ന്യൂനമർദ്ദം കേരളത്തെ ഭീതിയിലാഴ്ത്തുന്നു. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് മലയാളികളുടെ ഈ പോക്ക്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.